നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കന്യകാ മാതാവ് അല്ലെങ്കിൽ കന്യകാ മറിയം സഹരക്ഷകയല്ല എന്ന് വത്തിക്കാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ആദ്യം ഉയരുന്ന ചോദ്യം, കന്യകാ മാതാവ് ദൈവമാതാവും അല്ലേ എന്നുള്ളതാണ്. വത്തിക്കാൻ അമ്മയായ കന്യകാമറിയത്തിന്റെ വിവേകമുള്ള വാക്കുകൾ യേശു കേട്ടിരിക്കാമെങ്കിലും ലോകത്തെ നിത്യനരകത്തിൽ നിന്ന് രക്ഷിക്കുന്നതിൽ മാതാവിന്റെ സഹായമുണ്ടായിട്ടില്ലെന്ന് വത്തിക്കാൻ. കത്തോലിക്കർ മറിയത്തെ സഹരക്ഷകയെന്ന് വിശേഷിപ്പിക്കരുതെന്ന് വിശ്വാസ തിരുസംഘം തയ്യാറാക്കി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അംഗീകരിച്ച പുതിയ ശാസനം പറയുന്നു. നൂറ്റാണ്ടുകളായി സഭയ്ക്കുള്ളിൽ നടന്നിരുന്ന തർക്ക വിതർക്കങ്ങൾക്കാണ് ഇതോടെ തീർപ്പായത്. യേശു ഒറ്റയ്ക്കാണ് ലോകത്തെ രക്ഷിച്ചതെന്ന് പുതിയ ശാസനം അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നു. സഹരക്ഷക എന്ന പദവി ഉചിതമല്ല. ആ പദവി ആശയക്കുഴപ്പവും ക്രിസ്തീയ വിശ്വാസത്തിന്റെ സത്യങ്ങളുടെ പൊരുത്തത്തിൽ അസന്തുലനമുണ്ടാക്കുമെന്ന് ശാസനം പറയുന്നു. കുരിശുമരണത്തിലൂടെ യേശു മനുഷ്യവംശത്തിന് രക്ഷയേകിയെന്നാണ് കത്തോലിക്ക വിശ്വാസം. മറിയത്തിന് സഹരക്ഷക എന്ന വിശേഷണം നൽകുന്നതിന് അന്തരിച്ച മാർപ്പാപ്പമാരായ മാർ ഫ്രാൻസിസും മാർ ബെനഡിക്ട് പതിനാറാമനും എതിർത്തിരുന്നു. ബെനഡിക്ട് പതിനാറാമന്റെ മുൻഗാമി ജോൺ പോൾ രണ്ടാമൻ ഈ വിശേഷണത്തെ പിന്തുണച്ചെങ്കിലും വിശ്വാസ തിരുസംഘം ഇക്കാര്യത്തിൽ സംശയം ഉന്നയിച്ചതോടെയാണ് പരസ്യമായി അത് ഉപയോഗിക്കുന്നത് അവസാനിപ്പിച്ചത്. ഇതാണ് ഇന്നത്തെ പത്രവാർത്തകളും മീഡിയ വാർത്തകളും. അപ്പോൾ വത്തിക്കാൻ കന്യകാമറിയത്തെ സഹരക്ഷകയല്ല എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ആദ്യത്തെ ചോദ്യമുയരുന്നത് എന്താണ്? കത്തോലിക്ക തിരുസഭ മറിയത്തെ, കന്യകാമറിയത്തെ ദൈവമാതാവ് എന്ന ഉപാധി കൊടുത്തത് തിരിച്ചെടുക്കുമോ? അങ്ങനെയെങ്കിൽ നെസ്തോറിയൻ വാദം എന്ന് പരക്കെ അറിയപ്പെടുന്ന നെസ്തോറിയസിന്റെ വാദത്തെ ഇപ്പോൾ കത്തോലിക്ക സഭ പൂർണ്ണമായും പിന്താങ്ങുകയാണോ? നെസ്തോറിയൻ പറഞ്ഞത് കന്യകാമറിയം ദൈവത്തിന്റെ അമ്മയല്ല, അവൻ മനുഷ്യനായി പിറന്ന പുത്രന്റെ അമ്മ മാത്രമാണ് എന്നാണ്. എന്നാൽ കത്തോലിക്ക തിരുസഭ അതിനെ പൂർണ്ണമായും ഖണ്ഡിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവും അതുപോലെ രക്ഷകന്റെ മാതാവും എന്നാണ് വിശ്വാസപരമായി പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ, ഈ ഒരു ഉത്തരവിറക്കുമ്പോൾ ദൈവമാതാവിനെ ദൈവമാതാവല്ല എന്നാണോ വത്തിക്കാൻ പഠിപ്പിക്കുന്നത് എന്നുകൂടി കൃത്യമായി വിശ്വാസികൾക്ക് ഉതപ്പുണ്ടാകാത്ത രീതിയിൽ പഠിപ്പിക്കേണ്ടതാണ്. ഇത് ഒരു സംശയത്തിന് വഴിതെളിക്കുന്നു. വത്തിക്കാൻ പഠനങ്ങൾ നടത്തുമ്പോൾ, പുതിയ പുതിയ പഠനങ്ങൾ വരുമ്പോൾ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, വത്തിക്കാനിൽ മുസ്ലിമുകൾക്ക് പ്രാർത്ഥനാ സൗകര്യം ഒരുക്കി കൊടുത്തു ലെയോ പതിനാറാമനെന്ന് മീഡിയകൾ ആഘോഷിച്ചപ്പോൾ അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് കന്യകാമറിയത്തെ സഹരക്ഷകാ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. എന്താണ് വത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്? കത്തോലിക്ക സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ കാറ്റിപ്പറത്തുവാനാണോ വത്തിക്കാൻ പുറപ്പെടുന്നത് എന്ന് വേണം ചോദിക്കേണ്ടത്. ഇതിനൊക്കെ പുറകിൽ കളിച്ചത് ചിലപ്പോൾ വത്തിക്കാൻ പറയുന്നത് പോലെ കേരളത്തിലെ ചില ധ്യാന കേന്ദ്രങ്ങളുടെ വിരളി പിടിച്ച പ്രവർത്തനങ്ങളല്ലേ എന്ന് ചിലപ്പോൾ സംശയിക്കേണ്ടി വരും. നമുക്ക് ഇത് സംബന്ധിച്ചുള്ള ഒരു വാർത്താ ശകലം ആദ്യം കേൾക്കാം. അതിനുശേഷം എന്തുകൊണ്ടായിരിക്കാം വത്തിക്കാൻ ഇങ്ങനെ ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്, എന്തുകൊണ്ടായിരിക്കാം വത്തിക്കാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ചിന്തിക്കാം.
കന്യാമറിയത്തോടുള്ള പ്രാർത്ഥനയിലെ പ്രയോഗങ്ങളിൽ വ്യക്തത വരുത്തി വത്തിക്കാൻ. സഹരക്ഷക, മധ്യസ്ഥ എന്നീ പരി എന്നീ വിശേഷണങ്ങൾ പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് ഉചിതമല്ല എന്ന് വിശ്വാസികളെ സഭ അറിയിച്ചു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്ന വിശേഷണം ഒഴിവാക്കണം. വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കാം. നൂറ്റാണ്ടുകളായി സഭയിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനാണ് രേഖ തയ്യാറാക്കിയത്. നിമ്മി മരിയ ജോസ് വിവരങ്ങളുമായി തത്സമയം ചേരുന്നുണ്ട്. നിമ്മി, ഒരു ഏകരക്ഷകൻ മാതാവ് എന്നുള്ള സങ്കല്പത്തെ ഒരു രക്ഷക രൂപമായി വാഴ്ത്തേണ്ടതില്ല, ആരാധിക്കേണ്ടതില്ല, വിശേഷിപ്പിക്കേണ്ടതില്ല എന്നൊരു സ്പഷ്ടീകരണം ഇപ്പോൾ വരുന്ന എന്ത് പശ്ചാത്തലത്തിലാണ്? എന്തായിരിക്കും അതിന്റെ ഇമ്പാക്ട്?
പി ജി, ഈ ക്രിസ്തു മതം ഏകദൈവത്തിൽ വിശ്വാസ വിശ്വസിക്കുന്ന അതിൽ അധിഷ്ഠിതമായതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു രേഖയിലൂടെ തന്നെ വ്യക്തത വരുത്താൻ വത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം സമീപകാല പശ്ചാത്തലം തന്നെയാണ്. ഇപ്പോൾ സഭ പുതുക്കലുകൾക്കും അല്ലെങ്കിൽ പുതിയ രേഖകൾക്കുമൊക്കെ തയ്യാറെടുക്കുന്നത് പല പഠനങ്ങളും സമീപകാല അനുഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ്. ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവർ കന്യാമറിയത്തെയും ദൈവമായി സങ്കല്പിച്ച് വിശ്വാസങ്ങളിൽ നിന്ന് മറ്റൊരു വഴിക്ക് നീങ്ങുന്നു എന്നുള്ള ഒരു സംശയം കൂടി വന്ന സാഹചര്യത്തിലാണ് സഭ ഈ വ്യക്തത വരുത്തുന്നത്. അതായത് ഏകദൈവം മൂന്ന് ഭാവങ്ങളിൽ ത്രിത്വം, അപ്പോ അതിനപ്പുറമുള്ളതെല്ലാം സൃഷ്ടി എന്നുള്ളതാണിപ്പോ വത്തിക്കാന്റെ ഈ രേഖയിൽ വരുന്ന വ്യക്തത. ഈ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം മാതാവും വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്തുവിന്റെ അമ്മ എന്ന നിലയിൽ ക്രൈസ്തവർ ആരാധിക്കുന്നതാണ്. പക്ഷേ മാതാവ് എന്നുള്ളത്, കന്യാമറിയം എന്നുള്ളത് സൃഷ്ടി, മറ്റത് ദൈവം. അപ്പോ ഇതിന് രണ്ടും തുല്യമായി കാണാൻ കഴിയില്ല എന്നുള്ളതാണ് വ്യക്തത വരുത്തുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പി ജി, നേരത്തെ തന്നെ സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. സഹരക്ഷക, മധ്യസ്ഥ എന്ന പ്രയോഗങ്ങളിലൊക്കെ മുൻ മാർപ്പാപ്പമാരും സഭാ നേതൃത്വങ്ങളിൽ ഇരിക്കുന്ന ആളുകളുമൊക്കെ വിയോജിപ്പ് രേഖപ്പെടുത്തിയതുമാണ്. അതിനൊക്കെ ശേഷമാണ് അതിൽ കൃത്യമായൊരു വ്യക്തത വരുത്തിയ ഒരു രേഖ സഭ പുറത്തുവിടുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ആ രേഖ ഉടനീളം വായിച്ചാൽ മനസ്സിലാകുന്നത് ഏകദൈവം എന്നുള്ള സങ്കല്പം അപ്രസക്തമായി പോകുന്ന രീതിയിൽ വിശ്വാസ വഴിയെ പലരും സഞ്ചരിക്കുന്നു എന്നുള്ള സൂചനകളുടെ കൂടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ ക്രൈസ്തവരുടെ വിശ്വാസം അനുസരിച്ച് ഏകദൈവം, അതിൽ ആരാധനക്രമത്തിലൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അതിനപ്പുറം ഇപ്പോ കൃത്യമായി പള്ളിയിലെത്താതെ മാതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനകളുമായി ആ വഴിക്ക് വിശ്വാസികൾ നീങ്ങുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കിയാണ് പല ആളുകളുമായി വിശദമായ ചർച്ചകളും കൂടിക്കാഴ്ചയും നടത്തി ഇങ്ങനെയൊരു രേഖ പുറത്തിറക്കുന്നത്. ഇപ്പോൾ മുൻപ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയടക്കം പല കുറി ഈ മധ്യസ്ഥ സഹരക്ഷക പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് ഈ രേഖയിൽ തന്നെ പറയുന്നുണ്ട്. പുതിയ രേഖ ആ സൂചനകളൊക്കെ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ ഈ സമീപകാലത്തുണ്ടായ മാറ്റങ്ങൾ വിശ്വാസികളുടെ വ്യതിചലനവുമായി ബന്ധപ്പെട്ട് ചേർത്ത് നിർത്തി ഇതിനെ വിയോജിച്ചുകൊണ്ട് പല പ്രതികരണങ്ങളും നടത്തിയതും ആ രേഖയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കന്യാമറിയത്തിന്റെ പ്രാധാന്യം വലുതാണ്. മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ നമുക്ക് ചുറ്റും പലയിടങ്ങളിൽ നടക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ വിശ്വാസികളെ സംബന്ധിച്ച്
നിമി, ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ച് എന്റെ കർത്താവേ എന്ന് വിളിക്കുന്ന പോലെ എന്റെ മാതാവേ എന്ന് ഇനിയും വിളിക്കാമല്ലോ അല്ലേ?
അതെ, അത് വിളിക്കാം. പക്ഷേ ഈ പ്രയോഗങ്ങളിലാണ് പി ജി ഒരു വ്യക്തത വരുത്തുന്നത്.
മനസ്സിലായി.
ഒന്ന് സൃഷ്ടിയും മറ്റൊന്ന് ദൈവവും. ക്രിസ്തുഷിതമായിരിക്കുന്നത് ഏകദൈവത്തിലാണ്, അതങ്ങനെ നിലനിൽക്കണം. മറ്റുള്ളതെല്ലാം സൃഷ്ടി എന്നുള്ളതിലാണ് ഇപ്പോൾ വ്യക്തത വരുത്തുന്നത് പി ജി വത്തിക്കാൻ.
നമ്മൾ കേട്ടു, ഈ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം, മീഡിയ പറയുന്നത് പ്രകാരം, കത്തോലിക്കരിൽ ചിലർ പരിശുദ്ധ ബലിയർപ്പണത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനകളും അവിടെയുള്ള ധ്യാനങ്ങളും ആണ് എന്ന് വത്തിക്കാന് ബോധ്യപ്പെട്ടത് നിമിത്തമാണ് ഇത്തരമൊരു ഉത്തരവിറക്കേണ്ടി വന്നതേ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നമുക്കറിയാം, മാതാവിന്റെ പേരിൽ പല ധ്യാന കേന്ദ്രങ്ങളുണ്ട്, മാതാവിനെ പല നിറത്തിൽ കാണിക്കുന്ന ധ്യാന കേന്ദ്രങ്ങളുണ്ട്, ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്താറുണ്ട്, അത്ഭുതങ്ങളുടെ പ്രവാഹമാണെന്നാണ് പറയുന്നത്. ഇവിടെ കർത്താവിന് പ്രാധാന്യം കൊടുക്കാതെ മാതാവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കത്തോലിക്കരുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ കത്തോലിക്കരുടെ ഈ ഒഴുക്കാണോ വത്തിക്കാനെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാതാവ് സഹരക്ഷകയല്ല, കർത്താവാണ് പൂർണ്ണമായും രക്ഷകൻ. അവനാണ് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിൽ ജനിച്ചത്. ഇവിടെ മാതാവിന് ഈ ഒരു രക്ഷാകര പദ്ധതിയിൽ അതിപ്രാധാന്യം ഒന്നും കൊടുക്കേണ്ടതില്ല. അവൾ വിശ്വാസികളുടെ അമ്മ എന്ന് മാത്രം അറിയപ്പെട്ടാൽ മതി, അവൾ ആരാധനായോഗ്യയല്ല എന്നൊക്കെ വത്തിക്കാൻ പറയുമ്പോൾ ഇതിനൊക്കെ പുറകിൽ സംഭവിച്ച കാര്യങ്ങൾ ചിലപ്പോൾ കേരളത്തിലെ ഇത്തരം ധ്യാന കേന്ദ്രങ്ങളും അവിടെ നടക്കുന്ന ഇത്തരം അമിത പ്രാധാന്യമുള്ള പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ആരാധനയും അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തികളുമല്ലേ എന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പോൾ കേരളത്തിലെ ഇത്തരം ധ്യാന കേന്ദ്രങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ കാണിച്ചത് വളരെ അബദ്ധജടിലമായ നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ അമിതാവേശമാണ് ഇപ്പോൾ മാതാവിന് എതിരായിട്ട്, ചിലപ്പോൾ എതിരായിട്ട് എന്ന് വേണം തന്നെ പറയുവാൻ, ഇത്തരം ഒരു കൽപ്പന ഇറക്കുവാൻ വത്തിക്കാനെ പ്രേരിപ്പിച്ചത്. കാരണം നിങ്ങളുടെയൊക്കെ അമിതാവേശം മാതാവിനെ കർത്താവിന് മുകളിൽ പ്രതിഷ്ഠിക്കുകയും മാതാവിനെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു ജനതയെ വാർത്തെടുക്കുവാൻ നിങ്ങൾ അമിതാവേശം കാണിച്ചില്ലേ എന്നീ ധ്യാന കേന്ദ്രങ്ങളൊക്കെ ചിന്തിക്കുക. ഇവിടെ വത്തിക്കാൻ പറയുന്നു, മാതാവ് സഹരക്ഷകയല്ല, അവൾ ആരാധനയ്ക്ക് യോഗ്യയല്ല, അവളെ ആരാധിക്കുകയല്ല ചെയ്യേണ്ടത്, അവളെ ബഹുമാനിക്കുകയാണ് ചെയ്യേണ്ടത്, അവൾ വിശ്വാസികളുടെ അമ്മ മാത്രമാണ് എന്ന് വത്തിക്കാൻ പറയുമ്പോൾ കേരളത്തിലെ ധ്യാന കേന്ദ്രങ്ങൾ ഈ വിഷയത്തിൽ അല്പം കൂടി ശ്രദ്ധ പതിപ്പിച്ചിരുന്നുവെങ്കിൽ ഇത്തരമൊരു ഉത്തരവിന്റെ ആവശ്യം വത്തിക്കാൻ ഉണ്ടാകുമോ എന്ന് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കൊന്ത നമസ്കാരം അല്ലെങ്കിൽ ജപമാല നിർത്തലാക്കേണ്ടി വരുമോ, ജപമാലയിലെ ലുത്തീനയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമോ എന്നുകൂടി വത്തിക്കാൻ പറയേണ്ടി വരും. ഇത് ജനങ്ങളുടെ ഉള്ളിൽ വരുന്ന സംശയങ്ങളായി രൂപാന്തരപ്പെടാതിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇത്തരം ഉത്തരവുകൾ ഇറക്കുമ്പോൾ അതിന് ഉപോത്ബലകമായിട്ടുള്ള കാര്യങ്ങൾ കൂടി വത്തിക്കാൻ ചിന്തിക്കണമായിരുന്നു എന്ന് മാത്രമേ ഇവിടെ പറയുവാനുള്ളൂ. ഏതായാലും ആരാധന കർത്താവിനുള്ളതാണ്. ഏകദൈവ വിശ്വാസികളായ കത്തോലിക്കർ ആ വിശ്വാസത്തിൽ തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.